പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എന്റെ വിനീതമായ നമസ്കാരം. മലയാള ഭാഷയിലെ ഏറ്റവും സുന്ദരമായ പദം ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾ എല്ലാവരും പറയുക അമ്മ എന്നായിരിക്കും. അതെ, അമ്മയെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും മധുരമുള്ള ഓർമ്മകളാണ് അമ്മയെക്കുറിച്ച് പറയാനുണ്ടാവുക. അമ്മ ഒരു സത്യവും അച്ഛനൊരു വിശ്വാസവുമാണ് എന്ന ചൊല്ലു തന്നെ അമ്മയുടെ പ്രാധാന്യം വ്യക്തമാകുന്നു. ഈ ഭൂമിയിൽ പിറന്നു വീണ ഏതൊരു വ്യക്തിക്കും അമ്മയോടായിരിക്കും കൂടുതൽ ബന്ധം. ആദ്യമായി കേട്ട താരാട്ടുപാട്ടും കവിളിൽ കിട്ടിയ ആദ്യത്തെ പൊന്മുത്തവും നാവിലൂടെ അലിഞ്ഞിറങ്ങിയ അമിഞ്ഞപ്പാലും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വളരെ വിലപ്പെട്ടതാണ്. എല്ലാ മക്കളുടെയും ആദ്യത്തെ അധ്യാപിക അമ്മയാണ്. ആദ്യ അക്ഷരങ്ങൾ പറഞ്ഞു തന്നും തെറ്റുകൂടാതെ പറയാനും വായിക്കാനും മറ്റുള്ളവരോട് നന്നായി പെരുമാറാനും നമ്മെ പഠിപ്പിച്ചത് അമ്മയാണ്. നമ്മളുടെ വളർച്ചയിൽ അമ്മയോളം ശ്രദ്ധ മറ്റാർക്കാണുണ്ടാവുക? പാട്ടുപാടാനും നൃത്തമാടാനും തുടങ്ങി ഓരോ കഴിവുകളും നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നത് അമ്മയാണ്. അമ്മ പട്ടിണി കിടന്നാലും മക്കളുടെ വിശപ്പടക്കും. സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും മൂർത്തിഭാവമാണ് അമ്മ. എല്ലാ കുട്ടികൾക്കും നല്ല സുഹൃത്തായിരിക്കും. മക്കൾ അമ്മമാരോട് എല്ലാം തുറന്ന് സംസാരിക്കുമ്പോൾ മക്കൾക്ക് ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാകില്ല, ഒരു പ്രശ്നവും ഉണ്ടാകില്ല. എന്റെ അമ്മയ്ക്കും ലോകത്തിലെ എല്ലാ അമ്മമാർക്കും നന്ദിയും ആദരവും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.